Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റും അതിലെ ഒന്നാമത്തെ പാഠഭാഗവുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ മൂന്നാമത്തെ യൂണിറ്റിൻ്റെ പേരാണ് നടന്ന് നടന്ന് പിന്നെ പറന്നു പറന്ന് എന്ന്. അതിലെ ഒന്നാമത്തെ പാഠഭാഗമാണ് ഇടുക്കിയിലെ താജ്മഹൽ എന്ന് പറയുന്ന പാഠഭാഗം. അപ്പോൾ അത് രണ്ടുമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിൽ എല്ലാ പ്രവർത്തനങ്ങളും അതുപോലെ ചോദ്യോത്തരങ്ങളും പാഠഭാഗങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്. മൂന്നാമത്തെ യൂണിറ്റാണ് നടന്ന് നടന്ന് പിന്നെ പറന്ന് പറന്ന്. അവിടെ നമുക്കൊരു ചിത്രം തന്നിട്ടുണ്ട്. ആ ചിത്രം ഫുള്ളായിട്ടില്ല അല്ലേ? കുത്തുകുത്തുകളായിട്ടാണ് ആ ചിത്രം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കുറച്ച് ഭാഗം മാത്രമാണ് അവിടെ യോജിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളോട് താഴെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? കുത്തുകൾ യോജിപ്പിച്ച് നോക്കൂ. ആ കുത്തുകളൊക്കെ ഒന്ന് യോജിപ്പിച്ച് നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൂട്ടുകാർക്കുള്ളൊരു വർക്കാണ്. ആ കുത്തുകൾ യോജിപ്പിച്ചിട്ട് എന്താണ് കിട്ടുന്നത് എന്ന് നോക്കൂട്ടോ. അടുത്തതാണ് ചിത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം പറയാനുണ്ട്. ആ ചിത്രം യോജിപ്പിച്ചു കഴിഞ്ഞാൽ എന്താണ് കിട്ടുന്നത്? ആ നിങ്ങൾ യോജിപ്പിച്ച് നോക്കൂ, കിട്ടുന്നത് ഒരു താജ്മഹലാണ്. ആ ചിത്രത്തിലുള്ളത് ഒരു താജ്മഹലാണ്. അതിനെക്കുറിച്ച് എന്താണ് നമുക്ക് പറയാനുള്ളത് എന്നാണ് ചോദിക്കുന്നത്. അപ്പം നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പം നമുക്ക് നോക്കാം. ലോകമഹാ അത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹലിൻ്റെ ചിത്രമാണ് ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ആഗ്രയിൽ താജ്മഹൽ സ്ഥിതി ചെയ്യുന്നു. ഭാര്യ മുംതാസ് മഹലിൻ്റെ സ്മരണയ്ക്ക് ഷാജഹാൻ ചക്രവർത്തിയാണ് ഇത് പണിയെടുപ്പിച്ചത്. വെള്ളക്കല്ലിൽ കൊത്തിയെടുത്ത ഈ മഹാ അത്ഭുതം മുഗൾ വാസ്തുവിദ്യയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ആയിരക്കണക്കിന് കലാകാരന്മാരും ശില്പികളും ചേർന്ന് ഇരുപത്തിരണ്ട് വർഷമെടുത്താണ് പണി പൂർത്തിയാക്കിയത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ താജ്മഹലിനെ കുറിച്ച് എഴുതേണ്ടത്. ഇനിയും കൂട്ടുകാർക്ക് എഴുതാം. അപ്പോൾ കൂട്ടുകാർ കണ്ടുപിടിച്ച് ഇതിൻ്റെ കൂടെ എഴുതി ചേർക്കൂട്ടോ ഇനിയും പോയിന്റ്സ്. അടുത്തത് നമുക്ക് ഈ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠമായ ഇടുക്കിയുടെ താജ്മഹൽ എന്ന പാഠഭാഗം നോക്കാം. നമുക്കൊരിടം വരെ പോയാലോ? ആ അപ്പോൾ ആദ്യം നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഇതൊരു യാത്രാ വിവരണമാണെന്ന് നമുക്ക് മനസ്സിലായല്ലേ? ആ നമുക്കൊരിടം വരെ പോയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇടുക്കിയുടെ താജ്മഹൽ എന്നാണ് ഈ പാഠഭാഗത്തിൻ്റെ പേര്. ഇനി നമുക്ക് ഈ പാഠഭാഗം ഒന്ന് നോക്കാം. വെള്ളത്തൂവൽ ഗ്രാമത്തിലെ മുതിരപ്പുഴയുടെ തീരത്തായിരുന്നു രാജൻ്റെയും ഭാര്യയുടെയും വീട്. അവർക്ക് രണ്ട് മക്കൾ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന അഖിലും അഞ്ചിൽ പഠിക്കുന്ന അമ്മുവും. ആ അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇവിടെ കഥാപാത്രങ്ങളെയാണ് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ വെള്ളത്തൂവൽ എന്ന ഗ്രാമത്തിലെ മുതിരപ്പുഴയുടെ തീരത്ത് ഒരു രാജൻ്റെയും ഭാര്യയുടെയും വീടുണ്ട്. അവർക്ക് രണ്ട് മക്കളാണുള്ളത്, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന അഖിലും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന അമ്മുവും. അപ്പോൾ ഇതിലെ കഥാപാത്രങ്ങളാണ് രാജൻ, രാജൻ്റെ ഭാര്യ, പിന്നെ രണ്ട് മക്കളായ ആരൊക്കെയാണ്? അഖിലും അതുപോലെ അമ്മുവും. അപ്പോൾ അഖിൽ ഏഴാം ക്ലാസ്സിലും അതുപോലെ അമ്മു അഞ്ചാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അടുത്തത് നമുക്ക് നോക്കാം. ഒരു ദിവസം സന്ധ്യയ്ക്ക് പണി കഴിഞ്ഞു വന്ന രാജനോട് അഖിൽ ചോദിച്ചു, അച്ഛാ, ഈ താജ്മഹൽ എവിടെയാണ്?
രാജന് പെട്ടെന്ന് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. അറിയാത്തത് അറിയില്ലെന്നു തന്നെയാണ് കുട്ടികളോട് പറയേണ്ടത് എന്ന് അയാൾ മനസ്സിലാക്കിയിരുന്നു. അച്ഛന് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല മോനെ, പുസ്തകം നോക്കിയിട്ട് പറഞ്ഞു തരാം. അപ്പൊ എന്താണ് ഈ ഒരു ഭാഗത്ത് പറയുന്നത്? ഒരു ദിവസം സന്ധ്യക്ക് പണി കഴിഞ്ഞിട്ട് രാജൻ വീട്ടിൽ വന്നപ്പോൾ അഖില് അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛാ ഈ താജ്മഹൽ എവിടെയാണ് എന്ന് ചോദിക്കുകയാണല്ലേ. അപ്പൊ രാജന് പെട്ടെന്ന് ഉത്തരം പറയാൻ കിട്ടിയില്ല. പക്ഷെ അദ്ദേഹത്തിന് അറിയാം അറിയാത്തത് അറിയില്ലെന്ന് തന്നെ കുട്ടികളോട് പറയണമെന്നുള്ളത്. അപ്പൊ അയാൾ എന്താണ് പറഞ്ഞത്? രാജൻ എന്താണ് തൻ്റെ മകനായ അഖിലിനോട് പറഞ്ഞത്? അച്ഛന് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല മോനെ, പുസ്തകം നോക്കിയിട്ട് പറഞ്ഞു തരാമെന്ന് പറയുകയാണല്ലേ. സംശയം തീർക്കാൻ പുസ്തകങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. എങ്കിലും ആരോടൊക്കെയോ ചോദിച്ച് മനസ്സിലാക്കി രാജൻ പറഞ്ഞു കൊടുത്തു. ആഗ്ര എന്ന സ്ഥലത്താണ് താജ്മഹൽ. അച്ഛാ, എനിക്ക് താജ്മഹൽ കാണണം, ഞങ്ങളെ ഒരു ദിവസം അവിടെ കൊണ്ടുപോകാമോ? രാജൻ വളരെ നേരം ആലോചിച്ചു. ഇന്ത്യയുടെ ഏതോ ഒരറ്റത്താണ് ആഗ്ര. അവിടെ വരെ പോകാൻ ആയിരക്കണക്കിന് രൂപ വേണം. ഹിന്ദി അറിയണം, തീവണ്ടിയിലൊക്കെ യാത്ര ചെയ്തുള്ള പരിചയവും വേണം. വെള്ളത്തൂവൽ പോലൊരു ഗ്രാമത്തിൽ നിന്ന് ഒരാൾക്ക് ഒരിക്കലും താജ്മഹൽ കാണാൻ പോകാൻ കഴിയുകയില്ലെന്ന് അയാൾക്ക് തോന്നി. ഇടുക്കി ജില്ലയിലെ മനോഹരമായ ഒരു ഗ്രാമമാണ് വെള്ളത്തൂവൽ. ചുറ്റും ധാരാളം പച്ചമലകൾ തലപൊക്കിയ മനോഹരമായ ഒരു താഴ്വരയിലാണ് ആ പ്രദേശം. അപ്പൊ ഈ ഒരു ഭാഗത്ത് എന്താണ് പറയുന്നത്? സംശയം തീർക്കാനായിട്ട് രാജനും അവിടെ പുസ്തകങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹം ആരോടൊക്കെയോ ചോദിച്ച് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ മകനോട് പറഞ്ഞു, ആഗ്ര എന്ന സ്ഥലത്താണ് താജ്മഹൽ എന്ന് പറഞ്ഞു. അപ്പൊ ആ മകൻ എന്താണ് ചോദിച്ചത്? അച്ഛാ എനിക്കും പോണം താജ്മഹൽ കാണാനെന്ന് പറയുകയാണല്ലേ. ഞങ്ങളെ ഒരു ദിവസം അവിടെ കൊണ്ടുപോകാമോ എന്ന് ചോദിക്കുകയാണ് അഖിൽ തൻ്റെ അച്ഛനോട്. അപ്പോൾ രാജൻ വളരെയധികം വളരെ നേരം ആലോചിച്ചു. എന്നിട്ട് എന്താണ് അദ്ദേഹം ചിന്തിക്കുന്നത്? ഇന്ത്യയുടെ ഏതോ ഒരറ്റത്താണ് ആഗ്ര, അവിടെ വരെ പോകാൻ ആയിരക്കണക്കിന് രൂപ വേണം, പിന്നെ ഹിന്ദി അറിയണം, അതുപോലെ ട്രെയിനിലൊക്കെ യാത്ര ചെയ്ത് പരിചയവും വേണം. അവരുടെ ഗ്രാമത്തിൻ്റെ പേരാണ് വെള്ളത്തൂവൽ എന്നുള്ളത്. അപ്പോൾ വെള്ളത്തൂവൽ എന്ന് പറയുന്ന പോലെ ഒരു ഗ്രാമത്തിൽ നിന്ന് ഒരാൾക്കൊരിക്കലും താജ്മഹൽ കാണാൻ പോകാൻ കഴിയില്ലെന്നാണ് അയാൾക്ക് തോന്നിയത്. അപ്പോൾ ഇനി നമ്മളെ ഗ്രാമത്തെക്കുറിച്ച് പറയുകയാണ്. വെള്ളത്തൂവൽ എന്ന് പറയുന്ന ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കിയിലാണ്. ചുറ്റും ധാരാളം പച്ചമലകൾ തലപൊക്കിയ മനോഹരമായ ഒരു താഴ്വരയിലാണ് ആ ഒരു പ്രദേശമുള്ളത്. റബ്ബറും തെങ്ങും കമുങ്ങും നെല്ലുമായിരുന്നു മിക്കവരുടെയും കൃഷി. ചിലരൊക്കെ ഏലവും കുരുമുളകും ഗ്രാമ്പുവും നട്ടുണ്ടാക്കി. അങ്ങനെ കൃഷി ചെയ്യുന്നവരുടെ സ്ഥലങ്ങളിൽ ജോലിയെടുക്കാനും ധാരാളം ആളുകളുണ്ടായിരുന്നു. അത്തരത്തിൽ കൂലിപ്പണി ചെയ്ത് കുടുംബം പുലർത്തിയിരുന്ന സാധാരണക്കാരനായിരുന്നു രാജൻ. അപ്പോൾ ഈ ഒരു പാരഗ്രാഫിൽ പറയുന്നത് അവിടുത്തെ കൃഷി ചെയ്യുന്ന ആളുകളുടെ അവസ്ഥയും അവരെന്താണ് കൃഷി ചെയ്യുന്നത് എന്നൊക്കെയായിരുന്നു. റബ്ബറും തെങ്ങും കമുങ്ങും നെല്ലുമൊക്കെ ആയിരുന്നു അവിടുത്തെ ആളുകൾ കൃഷി ചെയ്തിരുന്നത്. ചിലരൊക്കെ ഏലവും കുരുമുളകും ഗ്രാമ്പുവും ഒക്കെ നട്ടുണ്ടാക്കിയിരുന്നു. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കൃഷി ചെയ്യാൻ ഒരുപാട് ആളുകളും ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു കൂലിപ്പണി ചെയ്ത് കുടുംബം പുലർത്തുന്ന ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യനായിരുന്നു നമ്മളുടെ ഈ കഥയിലെ രാജൻ എന്ന് പറയുന്നതും.
അടുത്ത പാരഗ്രാഫ്. അച്ഛനിൽ നിന്നും മറുപടി കിട്ടാതെ വന്നപ്പോൾ അഖിൽ പിന്നെയും ചോദിച്ചു, അടുത്ത വെക്കേഷന് അച്ഛൻ ഞങ്ങളെ താജ്മഹൽ കാണിക്കാൻ കൊണ്ടുപോകുമോ? അവനെ സമാധാനിപ്പിക്കാനായി രാജൻ പറഞ്ഞു, നന്നായി പഠിച്ച വേനൽ പൂട്ടിന് നമ്മൾ താജ്മഹൽ കാണാൻ പോകും. അമ്മ കൂടി ഉറപ്പു പറയുമ്പോഴാണല്ലോ കുട്ടികൾക്ക് ശരിക്കും ഒരു സന്തോഷമുണ്ടാകുക. അഖിൽ അമ്മയോട് ചോദിച്ചു. അപ്പോൾ എന്താണ് അടുത്ത വെക്കേഷൻ? അപ്പോൾ അച്ഛനിൽ നിന്ന് മറുപടി കിട്ടാണ്ടായപ്പോൾ അഖിൽ പിന്നെയും ചോദിക്കുകയാണ്, അച്ഛൻ അടുത്ത വെക്കേഷന് ഞങ്ങളെ താജ്മഹൽ കാണാൻ കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുകയാണ്. ആ അപ്പോൾ അച്ഛന് അങ്ങനെ ഉറപ്പൊന്നുമില്ല, എന്നാലും അവനെ സമാധാനിപ്പിക്കാനായി അച്ഛൻ പറയുകയാണ്, നന്നായി പഠിച്ചോ, വേനൽ പൂട്ടിന് നമ്മൾ താജ്മഹൽ കാണാൻ പോകുമെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മൾക്കൊക്കെ അങ്ങനെയാണല്ലേ, നമ്മൾ അച്ഛൻ പറഞ്ഞാലും അമ്മയോട് ചോദിച്ച് ഒന്നും കൂടെ ഉറപ്പ് വരുത്തണം അല്ലേ നമുക്കൊക്കെ. അതുപോലെ നമ്മുടെ കഥയിലെ അഖിലിനും അമ്മയോടൊന്ന് ചോദിക്കണം, അമ്മയോടും കൂടെ ചോദിച്ച് അതൊന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് അവൻ അമ്മയോട് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ എന്താണ് മറുപടി പറയുക എന്ന് നമുക്ക് നോക്കാം. അച്ഛൻ കൊണ്ടുപോകുമോ അമ്മേ? ആ അപ്പം അവൻ അമ്മയോട് ചോദിക്കുകയാണ്, അച്ഛൻ കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുകയാണല്ലേ. അവർക്ക് കൃത്യമായ ഉത്തരം ഉണ്ടായിരുന്നില്ല. എങ്കിലും മകനെ സമാധാനിപ്പിക്കാനായി അവർ പറഞ്ഞു, അച്ഛൻ പറഞ്ഞെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യും, സ്കൂൾ അടയ്ക്കട്ടെ. അപ്പം അമ്മ എന്താണ് മറുപടി പറഞ്ഞത്? ആ അച്ഛൻ പറഞ്ഞെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യും, സ്കൂൾ അടയ്ക്കട്ടെ എന്ന് പറയുകയാണല്ലേ അമ്മ അഖിലിനോട്. അപ്പം അഖിലിനു സന്തോഷമായി. അവൻ താജ്മഹലിനെ സ്വപ്നം കാണാൻ തുടങ്ങി. കിട്ടാവുന്നിടത്തു നിന്നെല്ലാം താജ്മഹലിൻ്റെ ചിത്രങ്ങൾ സമ്പാദിച്ചു. ഷാജഹാന്റെയും ഭാര്യ മുംതാസ് മഹലിന്റെയും കഥകൾ അവൻ ശേഖരിക്കുകയും സ്കൂൾ വിട്ടുവന്ന് അമ്മയോടും അനിയത്തിയോടും അതൊക്കെ വർണ്ണിച്ചു പറയുകയും ചെയ്തു. വേനലവധിക്ക് വിനോദയാത്ര പോകുന്ന കാര്യം സ്കൂളിലെ കൂട്ടുകാരോട് പറയാനും അഖിൽ മറന്നില്ല. ഞങ്ങൾ താജ്മഹൽ കാണാൻ പോകൂലോ. കൂട്ടുകാരിൽ ചിലരത് വിശ്വസിച്ചു, കുറേ പേർ അവിശ്വസിക്കുകയും ചെയ്തു. ദിവസങ്ങൾ ഓടിപ്പോയി. അങ്ങനെ മാർച്ച് അവസാനമായി, സ്കൂൾ അടച്ചു. അപ്പൊ എന്താണ് അഖിലിന് പിന്നെ സന്തോഷമായി. അഖില് പിന്നെ താജ്മഹലിൻ്റെ സ്വപ്നം കാണാൻ തുടങ്ങി. അതുപോലെ താജ്മഹലിൻ്റെ ഫോട്ടോകളെല്ലാം സമ്പാദിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഷാജഹാന്റെയും ഭാര്യ മുംതാസ് മഹലിന്റെയും കഥകൾ അവൻ ശേഖരിക്കുകയും അത് വീട്ടിൽ വന്ന് സ്കൂൾ വിട്ട് വീട്ടിൽ വന്ന് അമ്മയോടും അനിയത്തിയോടും അതൊക്കെ വർണ്ണിച്ചു പറയുകയും ചെയ്തു. അതുപോലെ തന്നെ വേനൽ അവധിക്ക് വിനോദയാത്ര പോകുന്ന കാര്യം സ്കൂളിലെ എല്ലാവരോടും അവൻ പറഞ്ഞു. അവൻ്റെ കൂട്ടുകാരോടൊക്കെ അവൻ പറയാൻ മറന്നില്ല. എന്നിട്ട് അവർ അവൻ പറയാണ്, ഞങ്ങൾ താജ്മഹൽ കാണാൻ പോകുമല്ലോ എന്ന് പറയുകയാണ്. അത് കുറച്ച് പേര് വിശ്വസിക്കുന്നു, അതുപോലെ കുറച്ച് പേര് വിശ്വസിക്കുകയും ചെയ്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അഖിലിൻ്റെ അച്ഛനൊരു സാധാരണക്കാരനായ കൂലിപ്പണിക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് താജ്മഹലൊക്കെ കാണിക്കാൻ പോകാൻ പറ്റുമോ എന്നുള്ള സംശയമൊക്കെ ചിലർക്കൊക്കെ ഉണ്ടായിരിക്കാമല്ലേ. അതുകൊണ്ടാവാം ചിലരൊക്കെ അവിശ്വസിച്ചത്. പിന്നെ ദിവസങ്ങൾ പെട്ടെന്ന് ഓടിപ്പോയി. അങ്ങനെ മാർച്ച് അവസാനമായി. പിന്നെ അഖിലിൻ്റെ സ്കൂളും അടച്ചു. അപ്പോൾ അഖിലിനോട് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സ്കൂളൊക്കെ അടച്ച് വേനലവധിക്കാണ് ആ താജ്മഹൽ കാണാൻ കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി അഖിൽ താജ്മഹൽ കണ്ടിട്ടുണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം അല്ലേ.
എപ്പോഴാ അച്ഛാ നമ്മൾ താജ്മഹൽ കാണാൻ പോകുന്നത്? രാജൻ ഞെട്ടിപ്പോയി. ഇത്രയും കാലം കൊണ്ട് അവൻ ആ കാര്യം മറന്നിട്ടുണ്ടാവുമെന്നാണ് സാധുവായ ഏതൊരു പിതാവിനെയും പോലെ രാജനും വിചാരിച്ചിരുന്നത്. വാസ്തവത്തിൽ മക്കളോട് വാക്കു പറഞ്ഞത് രാജൻ ഇടയ്ക്കിടെ ഓർമ്മിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഒരു കൂലിപ്പണിക്കാരന്റെ സ്വപ്നത്തിനു പോലും താങ്ങാനാവാത്തതായിരുന്നു താജ്മഹൽ യാത്ര. ഉള്ളത് തുറന്നു പറയുകയാണ് നല്ലതെന്ന് അയാൾക്ക് തോന്നി. മോനെ, അവിടെ വരെ പോയി വരാൻ ഒരുപാട് കാശ് വേണം. ഇക്കൊല്ലം നമുക്കതിന് കഴിയുമോ എന്നറിയില്ല. അടുത്ത വർഷം എന്തായാലും. അഖിൽ മറുത്തൊന്നും പറഞ്ഞില്ല. അച്ഛന്റെ കയ്യിൽ കാശില്ല. കാശുണ്ടെങ്കിൽ യാത്ര പോകുമായിരുന്നു. അപ്പോൾ പരീക്ഷയൊക്കെ കഴിഞ്ഞ് മാർച്ച് അവസാനമായി സ്കൂളൊക്കെ അടച്ചപ്പോൾ അഖിൽ അച്ഛനോട് ചോദിച്ചു, എപ്പോഴാ അച്ഛാ നമ്മൾ താജ്മഹൽ കാണാൻ പോകുന്നത് എന്ന് ചോദിച്ചു. രാജൻ ഞെട്ടിപ്പോയി. കാരണം ഇത്രയും കാലം കൊണ്ട് അവനക്കാര്യം മറന്നിട്ടുണ്ടാവുമെന്ന് സാധുവായ ഏതൊരു പിതാവിനെയും പോലെ രാജനും വിശ്വസിച്ചു. എങ്കിലും ആ മക്കളോട് വാക്കു പറഞ്ഞത് രാജൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഒരു സാധാരണ കൂലിക്കാരന്റെ സ്വപ്നത്തിൽ പോലും താങ്ങാനാവാത്തതായിരുന്നു ഒരു താജ്മഹൽ യാത്ര എന്ന് പറയുന്നത്. ഉള്ളത് തുറന്നു പറയുകയാണ് നല്ലതെന്ന് അയാൾക്ക് തോന്നുകയും അദ്ദേഹം അഖിലിനോട് പറയുകയും ചെയ്യുകയാണ്, മോനെ, അവിടെ വരെ പോയി വരാൻ ഒരുപാട് കാശ് വേണം. ഇക്കൊല്ലം നമുക്കതിന് കഴിയുമോ എന്നറിയില്ല. അടുത്ത വർഷം എന്തായാലും. ആ അദ്ദേഹത്തിന് പറഞ്ഞു മുഴുവനാക്കാൻ സാധിക്കുന്നില്ല. കാരണം അദ്ദേഹം അങ്ങനെ ഒരു വാക്ക് കൊടുത്തതാണല്ലേ മക്കൾക്ക്. അദ്ദേഹം ആ വാക്ക് കൊടുത്തത് കാരണം കൊണ്ട് തന്നെ അഖിൽ സന്തോഷവാനായിട്ട് താജ്മഹലിന്റെ കുറേ പിക്ചേഴ്സ് സമ്പാദിക്കുകയും അതിന്റെ കഥകൾ കേൾക്കുകയും എല്ലാം ചെയ്തിരുന്നതാണല്ലേ. ആ അഖിലിന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്ന ഒരു കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ അഖിലിന്റെ അച്ഛൻ രാജന് ആ ഒരു വാക്കുകൾ പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അഖില് പിന്നെ മറുത്തൊന്നും പറഞ്ഞില്ല. കാരണം അവനറിയാം അവന്റെ അച്ഛന്റെ കയ്യിൽ കാശില്ല എന്ന്. കാശുണ്ടെങ്കിൽ യാത്ര കൊണ്ടുപോകുമായിരുന്നു എന്നും അവൻക്കറിയാമല്ലേ. ആ അപ്പൊ അവൻ അവന്റെ അച്ഛന്റെ അവസ്ഥയെ മനസ്സിലാക്കുകയാണ് ഇവിടെ. ചിലപ്പോൾ നാട്ടിൽ പണികൾ വല്ലാതെ കുറയും. അപ്പോൾ വലിയ കഷ്ടമാവും. അച്ഛനും അമ്മയും അതൊക്കെ സങ്കടത്തോടെ പറയാറുണ്ട്. അഖിലും അമ്മുവും അതെല്ലാം കേൾക്കുന്നതാണ്. ആ അപ്പോൾ ചിലപ്പോഴൊക്കെ പണികൾ വല്ലാതെ കുറയും. അച്ഛനും അമ്മയും അതിനെക്കുറിച്ച് സങ്കടത്തോടെ പറയാറുമുണ്ട്. അതെല്ലാം അഖിലും അമ്മുവും കേൾക്കുന്ന കാര്യങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ അഖിലിന് അച്ഛന്റെ അവസ്ഥ നന്നായിട്ട് അറിയാം അല്ലേ. യാത്ര അടുത്ത കൊല്ലമാവാം അവൻ കരുതി. ആ അവർ കരുതി എന്താണ്, യാത്ര അടുത്ത കൊല്ലവും ആവാലോ എന്ന് കരുതി. അഖിലും അമ്മുവും താജ്മഹലിനെ കുറിച്ച് ഒരുപാട് വിവരങ്ങളും ധാരാളം ചിത്രങ്ങളും ശേഖരിച്ചിരുന്നു. ഇരുവരും ചേർന്ന് മനോഹരമായ ഒരു ആൽബം ഉണ്ടാക്കി. രാജനും ഭാര്യയും സങ്കടത്തോടെ അത് നോക്കി. താജ്മഹൽ കാണാൻ അവർക്കും വലിയ മോഹം തോന്നിത്തുടങ്ങിയിരുന്നു. ആ അപ്പോൾ അഖിൽ കുറേ ചിത്രങ്ങളൊക്കെ ശേഖരിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട് അല്ലേ നമ്മൾ ആദ്യ ഭാഗത്ത്. ആ അപ്പോൾ ആ അഖിലും അമ്മുവും താജ്മഹലിനെ കുറിച്ച് ഒരുപാട് വിവരങ്ങളും ധാരാളം ചിത്രങ്ങളും ശേഖരിച്ചിരുന്നു. അതെല്ലാം കൂട്ടിച്ചേർത്ത് അവർ രണ്ടുപേരും ഒരു ആൽബം ഉണ്ടാക്കി. അത് നോക്കിയിരിക്കുകയാണ് ആരൊക്കെ?
ആ അഖിലിൻ്റെയും അമ്മുവിൻ്റെയും അച്ഛനും അമ്മയും, അതായത് രാജനും ഭാര്യയും അത് സങ്കടത്തോടെ നോക്കിയിരിക്കുകയാണ്. താജ്മഹൽ കാണാൻ ശരിക്ക് അവർക്കും ഒരു ആഗ്രഹം തോന്നി തുടങ്ങിയിരുന്നു അല്ലേ? അടുത്തത്, ഒടുക്കം രാജൻ കുട്ടികളോട് പറഞ്ഞു, അച്ഛനും അമ്മയ്ക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങളെ ഇത്രയും വലിയ ഒരു യാത്രയ്ക്ക് കൊണ്ടുപോകാനൊന്നും കഴിയില്ല. അതിനാൽ ആ അപ്പോൾ അച്ഛൻ പറയുകയാണ്, അച്ഛനായ രാജൻ പറയുകയാണ്, അച്ഛനും അമ്മയ്ക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങളെ ഇത്രയും വലിയൊരു യാത്രയ്ക്ക് കൊണ്ടുപോകാനൊന്നും കഴിയില്ല. പക്ഷേ അതിനാൽ എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തുന്നുണ്ട്. അഖിലും അമ്മുവും വാശി പിടിച്ച് കരഞ്ഞില്ല. എങ്കിലും രണ്ടു പേർക്കും ഉള്ളിൽ നല്ല വേദനയുണ്ടായിരുന്നു. മക്കളുടെ വേദന രാജന് മനസ്സിലായി. മക്കളെ കൂട്ടി ഏതെങ്കിലും ഒരിടത്തേക്ക് എത്രയും പെട്ടെന്നൊരു യാത്ര പോകുന്നതിനെ കുറിച്ച് അയാൾ ആലോചിച്ചു കൊണ്ടിരുന്നു. അപ്പൊ അഖിലും അമ്മുവും ഒന്നും വാശി പിടിച്ച് കരയുകയോ മറുത്തൊന്നും പറയുകയോ ഒന്നും ചെയ്തില്ല. പക്ഷെ അവരുടെ മനസ്സിൽ വേദനയുണ്ടെന്ന് രാജന് മനസ്സിലായി. ആ മക്കളെ കൂട്ടി ഏതെങ്കിലും ഒരിടത്തേക്ക് എത്രയും പെട്ടെന്നൊരു യാത്ര പോകുന്നതിനെ കുറിച്ച് അയാൾ ആലോചിച്ചു തുടങ്ങി. ഒരു ദിവസം രാജൻ മക്കളോട് പറഞ്ഞു, അച്ഛൻ നിങ്ങൾക്ക് നമ്മുടെ ജില്ലയിലെ താജ്മഹൽ കാണിച്ചു തരാൻ പോകുന്നു. നമ്മുടെ ജില്ലയിൽ താജ്മഹലോ? അവർ അത്ഭുതപ്പെട്ടു. രാജന്റെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. പിറ്റേന്ന് അവർ പുറപ്പെട്ടു. വെള്ളത്തൂവലിൽ നിന്ന് ബസ്സു കയറി രണ്ട് മൂന്ന് ബസ്സുകൾ മാറിക്കയറി ഒരു ചെറിയ പട്ടണത്തിലെത്തി. കുട്ടികൾ ചുറ്റിനും നോക്കി. കുറച്ചു മാത്രം കടകളും ആളുകളുമുള്ള ഒരു ചെറിയ കവല. അമ്മയുടെ മുഖത്ത് ഒരു ചെറിയ മന്ദഹാസം വിരിയുന്നത് അവർ കണ്ടു. രാജൻ അവരുടെ കൈപിടിച്ച് കുറച്ചു ദൂരം നടന്നിട്ട് കൈ ചൂണ്ടി, നോക്കൂ, ഇതാണ് നമ്മുടെ ജില്ലയിലെ താജ്മഹൽ. കുട്ടികൾ വിസ്മയിച്ചു പോയി. അവരുടെ മുന്നിൽ ഇടുക്കി അണക്കെട്ട് ആകാശത്തേക്ക് തലയുയർത്തി നിൽക്കുകയായിരുന്നു. അപ്പൊ രാജന് തൻ്റെ മക്കളായ അഖിലിൻ്റെയും അമ്മുവിൻ്റെയും അവസ്ഥ കണ്ടിട്ട് സങ്കടം വന്നിട്ട് ഒരു ദിവസം രാജൻ മക്കളോട് പറയുകയാണ്, അച്ഛൻ നിങ്ങൾക്ക് നമ്മുടെ ജില്ലയിലെ താജ്മഹൽ കാണിച്ചു തരാൻ പോകുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ എന്താണ്, അവർ അത്ഭുതപ്പെട്ട് ചോദിക്കുന്നുണ്ട്, നമ്മുടെ ജില്ലയിൽ താജ്മഹലോ എന്ന് ചോദിക്കുന്നുണ്ട്. താജ്മഹൽ ആഗ്രയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നെല്ലാം അവർക്കറിയാലേ. അപ്പൊ പിന്നെ എങ്ങനെയാണ് നമ്മുടെ ജില്ലയിൽ ഒരു താജ്മഹൽ വരുന്നത് എന്ന് അവർ അവർ അത്ഭുതപ്പെട്ട് ചോദിക്കുകയാണ്. അപ്പൊ രാജന്റെ ചുണ്ടിൽ ഒരു ചിരി വിടരുന്നുണ്ട്. പിറ്റേന്ന് അവർ പുറപ്പെടുകയാണ്. വെള്ളത്തൂവലിൽ നിന്ന് ബസ്സു കയറി രണ്ട് മൂന്ന് ബസ്സുകൾ മാറിക്കയറി ചെറിയ ഒരു പട്ടണത്തിൽ അവരെത്തുകയാണ്. കുറച്ചു മാത്രം കടകളും ആളുകളുമുള്ള ഒരു ചെറിയ കവലയായിരുന്നു അത്. അത് കണ്ടപ്പോൾ തന്നെ അമ്മയുടെ മുഖത്ത് ഒരു ചെറിയ മന്ദഹാസം വിരിയുന്നത് അവർ കണ്ടു. കാരണം ചിലപ്പോൾ അമ്മക്ക് അറിയുന്ന സ്ഥലമായിരിക്കാം അത് അല്ലേ. രാജൻ അവരുടെ കൈപിടിച്ച് കുറച്ചു ദൂരം നടന്നിട്ട് കൈ ചൂണ്ടി അവർക്കൊരു സ്ഥലം കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇതാണ് നമ്മുടെ ജില്ലയിലെ താജ്മഹൽ എന്ന് പറയുകയാണ്. കുട്ടികൾ വിസ്മയിച്ചു പോയി. അപ്പം അത് ഏതായിരുന്നു ആ സ്ഥലം? ഇടുക്കി അണക്കെട്ട് ആകാശത്തേക്ക് ഉയർത്തി നിൽക്കുന്നത് പോലെയായിരുന്നു. അപ്പം അത് ഇടുക്കി അണക്കെട്ടായിരുന്നു അല്ലേ. അതാണ് അവരുടെ ജില്ലയിലെ താജ്മഹൽ എന്നാണ് അവരുടെ അച്ഛൻ പറയുന്നത് അല്ലേ.
അമ്മേ, ഇത് ഇടുക്കി അണക്കെട്ടല്ലേ? അമ്മ പുഞ്ചിരി തൂകി. അഖിൽ അങ്ങോട്ട് ഓടാനാഞ്ഞു. രാജൻ അവനെ പിടിച്ചു നിർത്തി. അവർ നടന്ന് അണക്കെട്ടിന് മുകൾ ഭാഗത്തെത്തി. പാറ വെട്ടിയുണ്ടാക്കിയ ഒരു പാതയാണ് അവരെ അവിടേക്ക് നയിച്ചത്. പാറയിൽ നിന്ന് ഉറവ വെള്ളം ഒഴുകുന്നുണ്ട്. നല്ല തണുപ്പുള്ള ചില്ലുവെള്ളം. വിസ്മയിക്കുന്ന കാഴ്ചയായിരുന്നു അത്. രണ്ട് കരിമ്പാറ മലകൾക്കിടയിൽ നദിയെ തടഞ്ഞു നിർത്തുന്ന വമ്പൻ ഭിത്തി. ശാപം മൂലം കരിമ്പാറ മലകളായി ഉറഞ്ഞുപോയ ആദിമ നിവാസികളായ കുറത്തിയും കുറവനുമാണത്രേ അത്. അപ്പോൾ ഈ ഭാഗത്ത് ഇടുക്കി അണക്കെട്ടുകളെ കുറിച്ച് പറയുകയാണ്. അതിൻ്റെ വിസ്മയ കാഴ്ചയും അതിലെ പ്രത്യേകതകളുമെല്ലാമാണ് ഈ ഒരു ഭാഗത്ത് പറയുന്നത്. അഖിലൊന്ന് കൂകി വിളിച്ചു. അപ്പോൾ അകലെ നിന്ന് മറുകൂക്ക് കേട്ടു. കുറവനും കുറത്തിയുമായിരിക്കും മറുകൂക്കിട്ടത്. അഖിലിന് അതോർത്തപ്പോൾ ചിരി വന്നു. അമ്മുവും ഒരു കുഞ്ഞിക്കൂവൽ കൂവി. ആ അപ്പൊ അഖിൽ കുസൃതി കാണിക്കുകയാണല്ലേ. അഖിൽ ഇവിടെ നിന്ന് കൂവുകയാണ്. അപ്പൊ അതിന്റെ എക്കോ അവിടുന്ന് വരികയാണ്. അപ്പൊ നമ്മളും ഇതുപോലെ ചെയ്തിട്ടുണ്ടാവുമല്ലേ. ആ അപ്പോൾ നമ്മളും ഓരോ പാറക്കെട്ടുകളിലോ അല്ലെങ്കിൽ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയോ അങ്ങനെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മളും കൂകി വിളിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ നമ്മുടെ അതേ സൗണ്ട് പോലെ എക്കോ ഇങ്ങോട്ട് തിരിച്ച് കേൾക്കാം അല്ലേ. അപ്പോൾ അതാണ് അഖിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ അപ്പോൾ അഖിൽ അത് ചെയ്തപ്പോൾ എന്താണ് വിശ്വസിച്ചത്? കുറവനും കുറത്തിയും ആയിരിക്കും മറുകൂക്കിട്ടത് എന്നാണ് അഖിൽ വിശ്വസിച്ചത്. അതോർത്തപ്പോൾ അഖിലിന് ചിരി വന്നു. അമ്മുവും ഒരു കുഞ്ഞു കൂവൽ കൂവി അല്ലേ. അതുപോലെ തന്നെ അണക്കെട്ടിൻ്റെ ഒരു വശം മുഴുവൻ നിറഞ്ഞു കിടക്കുകയാണ് നീലജലം. ആ അണക്കെട്ടിൻ്റെ ഒരു വശം മുഴുവനും നീലജലം നിറഞ്ഞു കിടക്കുകയാണ്. അകലെ മാനത്തെ നോക്കിക്കിടക്കുന്ന പച്ചമലകൾ, മുന്നിലായി വളഞ്ഞുകിടക്കുന്ന അണക്കെട്ടിൻ്റെ ചായം പൂശിയ ഭിത്തി. അതിന് ഒരു റോഡിനേക്കാൾ വീതിയുണ്ട്. നടന്നിട്ടും നടന്നിട്ടും തീരാത്ത നീളമായിരുന്നു റാ പോലെ കിടന്ന അണക്കെട്ടിൻ്റെ ഭിത്തിക്ക്. അഖിലിനും അമ്മുവിനും ഒരുപാട് സന്തോഷമായി. ഏറെ നേരത്തിനു ശേഷം ബസ്സിറങ്ങിയ സ്ഥലത്തിനടുത്ത് അവർ തിരിച്ചെത്തി. ആ അപ്പോൾ അണക്കെട്ടിൻ്റെ ഒരു വശം മുഴുവനും നിറഞ്ഞു കിടക്കുകയാണ് നീലജലം. അതുപോലെ അകലെ മാനത്തെ നോക്കി കിടക്കുന്ന പച്ചമലകളുണ്ട്. മുന്നിലായി വളഞ്ഞു കിടക്കുന്ന അണക്കെട്ടിൻ്റെ ചായം പൂശിയ ഭിത്തിയുണ്ട്. അതുപോലെ അതിന് ഒരു റോഡിനേക്കാൾ വീതിയുണ്ട്. ഭിത്തിക്ക് ഒരു റോഡിനേക്കാൾ വീതിയുണ്ട്. നടന്നിട്ടും നടന്നിട്ടും തീരാത്ത തീരാത്ത നീളമായിരുന്നു ആ റാ പോലെ കിടക്കുന്ന അണക്കെട്ടിൻ്റെ ഭിത്തിക്ക്. അഖിലിനും അമ്മുവിനും ഒരുപാട് സന്തോഷമാവുകയാണ് ഈ ഒരു കാഴ്ചകളെല്ലാം കണ്ടിട്ട്. അവരേറെ നേരം ഈ വിസ്മയ കാഴ്ചകളെല്ലാം കണ്ടിട്ട് അവിടെ ചിലവഴിക്കുകയാണ്. അതിനുശേഷം ബസ്സിറങ്ങിയ അതേ സ്ഥലത്ത് അവർ തിരിച്ചു വരികയാണ്. കണ്ടു കഴിഞ്ഞില്ലേ? ഇനിയാണ് നമ്മൾ ശരിക്കും അണക്കെട്ടിനെ അറിയാൻ പോകുന്നത്. വരൂ. കുട്ടികൾ രാജന്റെ പിന്നാലെ ഉത്സാഹത്തിൽ നടന്നു. തീരെ പ്രതീക്ഷിക്കാത്ത ഒരിടത്തേക്കായിരുന്നു രാജൻ അവരെ നയിച്ചത്. അത് കുറവൻ മലയുടെയും കറുത്തി മലയുടെയും ഇടയ്ക്കുള്ള അണക്കെട്ടിന്റെ ചുവടുഭാഗമായിരുന്നു. അപ്പോൾ കുറച്ചു നേരം അവരവിടെ ചിലവഴിച്ചതിന് ശേഷം ബസ് ഇറങ്ങി അതേ സ്ഥലത്തേക്ക് വരികയാണ്. അപ്പോൾ രാജൻ ചോദിക്കുകയാണ്, കണ്ടു കഴിഞ്ഞില്ലേ? ഇനിയാണ് നമ്മൾ ശരിക്കും അണക്കെട്ടിനെ അറിയാൻ പോകുന്നത്, വരൂ എന്ന് പറയുകയാണ് രാജൻ. അപ്പോൾ രാജൻ ഒരു സ്ഥലത്തേക്കാണ് അവരെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവർ ഉത്സാഹത്തിൽ അവ രാജന്റെ പിന്നാലെ നടന്നു പോവുകയാണ്. തീരെ പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്തേക്കാണ് രാജൻ അവരെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് എവിടേക്കായിരുന്നു കൊണ്ടുപോയത്? ആ കുറവൻ മലയുടെയും കുറത്തി മലയുടെയും ഇടയ്ക്കുള്ള അണക്കെട്ടിൻ്റെ ചുവട് ഭാഗത്തേക്കായിരുന്നു അല്ലേ അവരെ കൊണ്ടുപോയത്.
രാജൻ ഭാര്യയെയും മക്കളെയും കൂട്ടി അങ്ങോട്ട് നടന്നു. അടുത്തെത്തും തോറും അണക്കെട്ടും ഇരുവശത്തുമുള്ള മലകളും വലുതായി വലുതായി വരുന്നതായി അഖിലിനും അമ്മുവിനും തോന്നി. അപ്പോൾ രാജൻ ഭാര്യയെയും മക്കളെയും കൂട്ടി അങ്ങോട്ട് പോയി. അവിടെ നടന്ന് നടന്ന് ചെല്ലും തോറും ഇരുവശത്തുമുള്ള അണക്കെട്ടിനും മലകൾക്കും മലകൾക്കും വലുപ്പം വെച്ച് വരുന്നതായാണ് അമ്മുവിനും അഖിലിനും തോന്നുന്നത്. അച്ഛാ, അങ്ങോട്ട് ഇനി പോകണോ? അമ്മു സംശയം പ്രകടിപ്പിച്ചു. രാജൻ അമ്മുവിൻ്റെ കൈ പിടിച്ചു. അപ്പോൾ അവൾക്ക് ധൈര്യം വന്നു. അഖിലിന് പേടിയുണ്ടായിരുന്നില്ല, മറിച്ച് ആവേശമുണ്ടായിരുന്നു താനും. അണക്കെട്ട് കെട്ടിപ്പൊക്കിയിരിക്കുന്ന മലകൾക്കിടയിലെ താഴ്വാരത്തിലേക്ക് അവരെത്തി. ഒരു വല്ലാത്ത തണുപ്പുണ്ടായിരുന്നു അവിടെ. കുറവൻ മലയും കുറത്തിമലയും കാത്തുവയ്ക്കുന്ന അണക്കെട്ടിൻ്റെ യഥാർത്ഥ സൗന്ദര്യം അവരറിഞ്ഞത് താഴെ അണക്കെട്ടിനോട് ചേർന്ന് നിന്നപ്പോഴാണ്. ആ അവിടെ എത്തിയപ്പോൾ അച്ഛ ഇനി അങ്ങോട്ട് പോകണോ എന്ന് അമ്മു സംശയം ചോദിക്കുകയാണ്. കാരണം അമ്മുവിന് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാജൻ അമ്മുവിൻ്റെ കൈ പിടിച്ചു. അപ്പോൾ അവർക്ക് അവൾക്കൊരു ധൈര്യം വരികയാണ്. പിന്നെ അഖിലിന് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം അവന് വല്ലാത്തൊരു ആവേശമായിരുന്നു ഇതെല്ലാം കണ്ടിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ അണക്കെട്ട് കെട്ടിപ്പൊക്കിയിരുന്ന മലകൾക്കിടയിലെ താഴ്വരയിലേക്കാണ് അവരെത്തിയത്. അവിടെ വല്ലാത്തൊരു തണുപ്പ് അവർക്ക് അനുഭവപ്പെടുകയാണ്. കുറവൻ മലയും കുറത്തിമലയും കാത്തുവയ്ക്കുന്ന അണക്കെട്ടിൻ്റെ യഥാർത്ഥ സൗന്ദര്യം അവരറിഞ്ഞത് അതിൻ്റെ താഴെ അണക്കെട്ടിനോട് ചേർന്ന് നിന്നപ്പോഴായിരുന്നു. എന്തൊരു ഉയരം! എത്ര എത്ര മനുഷ്യന്മാർ പണിയെടുത്തിട്ടുണ്ടാവും ഇത് കെട്ടിപ്പൊക്കാൻ. ശരിക്കും അത്ഭുതം തന്നെ. വി ആകൃതിയിൽ മുകളിലേക്ക് വളരുന്ന അണക്കെട്ടിൻ്റെ ഏറ്റവും ചുവട്ടിലായി സിമന്റ് ബെഞ്ചുകൾ ക്രമീകരിച്ചിരുന്നു. ചെറിയൊരു ജലാശയം അവരവിടെ കണ്ടു. അവർ ചെന്ന് അണക്കെട്ടിൻ്റെ ഭിത്തിയിൽ തൊട്ടു. അതോടെ ഉള്ളിൽ അവശേഷിച്ചിരുന്ന ഭീതിയും മാഞ്ഞുപോയി. അണക്കെട്ട് അവർ നാലുപേരെയും ചേർത്ത് പിടിക്കുന്നത് പോലെ രാജനും മക്കൾക്കും തോന്നി. ആ അപ്പോൾ അവിടെ എന്തൊരു ഉയരമുള്ള അണക്കെട്ടാണെന്ന് പറയുന്നുണ്ട്. എത്ര എത്ര മനുഷ്യന്മാർ പണിയെടുത്തിട്ടാവും ഇത് കെട്ടിപ്പൊക്കാൻ എന്ന് പറയുന്നുണ്ട്. അതുപോലെ ശരിക്കും അത്ഭുതം തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വി ആകൃതിയിൽ മുകളിലേക്ക് വളരുന്ന അണക്കെട്ടിൻ്റെ ഏറ്റവും ചുവടിലായി സിമൻറ്റ് ബെഞ്ചുകൾ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ജലാശയം ഉണ്ടായിരുന്നു. അവർ ചെന്നിട്ട് അണക്കെട്ടിൻ്റെ ഭിത്തിയിൽ തൊടുകയാണ്. അതോടെ അവരുടെ ഉള്ളിൽ അവശേഷിച്ചിരുന്ന ഭീതിയും മാഞ്ഞു പോവുകയാണ്. അതായത് പേടിയും അവർക്ക് ഇല്ലാതാവുകയാണ്. അണക്കെട്ട് അവർ നാലു പേരെയും ചേർത്ത് പിടിക്കുന്നത് പോലെ രാജനും മക്കൾക്കും തോന്നി. അത്രയും സുരക്ഷിതവും അതുപോലെ അത്രയും മനോഹരമായ ഒരു കാഴ്ചയുമാണ് ഈ അണക്കെട്ട് എന്നാണ് ഇതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവർക്ക് അണക്കെട്ട് അവരെ സംരക്ഷിക്കുന്നത് പോലെ തോന്നുകയാണ് എന്നാണ് കവി ഈ ഒരു വരിയിൽ പറയുന്നത്. ഇനി മുകളിലേക്ക് നോക്കൂ. അണക്കെട്ടിൻ്റെ ഭിത്തിയിൽ പുറം ചാരി നിന്ന ശേഷം രാജൻ എല്ലാവരോടുമായി പറഞ്ഞു. അയാൾ ആദ്യം മുകളിലേക്ക് തലപൊക്കി നോക്കി, പിന്നെ മറ്റുള്ളവരും. നാലു തൊണ്ടകളിൽ നിന്നും വിസ്മയ ശബ്ദമുയർന്നു. നീലാകാശത്തിനു താഴെ അണക്കെട്ട് ഒരു സർപ്പശിരസ്സുപോലെ അവർ നാൽവരെ നാൽവരുടെയും തലയ്ക്കു മീതെ മറ പിടിച്ചിരിക്കുകയായിരുന്നു.
ഇരുവശത്തേക്കും താഴെ നിന്നും മുകളിലേക്കും വളവുള്ള രീതിയിലാണല്ലോ അണക്കെട്ട് പണിതുയർത്തിയിരിക്കുന്നത്. അത് ശരിക്കും കാണാൻ അങ്ങനെ ഏറ്റവും ചുവട്ടിൽ പോയി നിൽക്കുക തന്നെ വേണം. അപ്പോൾ എന്താണ്, രാജൻ അവരോട് അവരോടെല്ലാവരോടും മുകളിലേക്ക് നോക്കാൻ പറയുകയാണ്. എന്നിട്ട് രാജൻ എല്ലാവരോടുമായി പറഞ്ഞിട്ട് അയാൾ ആദ്യം മുകളിലേക്ക് തലപൊക്കി നോക്കി, പിന്നെ മറ്റുള്ളവരും നോക്കി. നാലു പേരും ഒരേ സ്വരത്തിൽ വിസ്മയ ശബ്ദം അവിടെ ഉയർന്നു. അപ്പോൾ എന്താണ് അവർ കണ്ടത്? നീലാകാശത്തിന് താഴെ അണക്കെട്ട് ഒരു സർപ്പശിരസ് പോലെ അവർ നാലു പേരുടെയും തലയ്ക്കു മീതെ മറ പിടിച്ചിരിക്കുകയായിരുന്നു. അതാണ് അവർ കണ്ട കാഴ്ച. ഇരുവശത്തേക്കും താഴെ നിന്ന് മുകളിലേക്കും വളവുള്ള രീതിയിലാണല്ലോ അണക്കെട്ട് പണിതുയർത്തിയിരിക്കുന്നത്. അത് ശരിക്കും കാണാൻ അങ്ങനെ ഏറ്റവും ചുവട്ടിൽ തന്നെ പോയി നിൽക്കണം എന്നാണ് അവർ പറയുന്നത്. ആ ഒരു അണക്കെട്ടിൻ്റെ ഈ ഒരു ഭംഗി കാണണമെങ്കിൽ ശരിക്കും അതിന് താഴെ തന്നെ പോയി നിൽക്കണം എന്നാണ് അവിടെ പറയുന്നത്. അഖിലും അമ്മുവും കണ്ണുകൾ അടച്ചു. അണക്കെട്ട് കാലങ്ങളായി തടുത്തു നിർത്തിയിരിക്കുന്ന വെള്ളത്തിൻ്റെ തണുപ്പ് ഭിത്തിയെ ഭേദിച്ച് അവരെ തേടിയെത്തി. അമ്മയെ പോലെ. കാതുകളിൽ പ്രപഞ്ചത്തിൻ്റെ ഈരമ്പം അവരറിഞ്ഞു. അവർക്ക് ആദ്യം തോന്നിയിരുന്ന ഭയം ശരിക്കും മാറിപ്പോയി. അണക്കെട്ടമ്മേ, അഖിലാണ് ആദ്യം അങ്ങനെ വിളിച്ചത്. പിന്നെ ഏട്ടനെ അനുസരിച്ചുകൊണ്ട് അമ്മുവും. ഇതാണ് നമ്മുടെ നാട്ടിലെ, രാജൻ പറയാൻ തുടങ്ങി. താജ്മഹൽ. കുട്ടികൾ പൂരിപ്പിച്ചു. രാജനും ഭാര്യയും ചിരിച്ചു. ആ അപ്പം എന്താണ്, അണക്കെട്ട് കാലങ്ങളായി തടഞ്ഞു നിർത്തിയിരിക്കുന്ന വെള്ളത്തിൻ്റെ തണുപ്പ് ഭിത്തിയെ ഭേദിച്ച് അവരെ തേടിയെത്തുകയാണ്. അമ്മയെ പോലെയാണ് അത് എന്ന് പറയുന്നുണ്ട്. അത്രയും സ്നേഹത്താലാണ് ആ വെള്ളം അവരെ തേടി എത്തിയത്. അതുകൊണ്ടാണ് ഇവിടെ കവി അമ്മയെ പോലെ എന്ന് പറയുന്നത്. കാതുകളിൽ പ്രപഞ്ചത്തിൻ്റെ ഇരമ്പം അവർ അറിഞ്ഞു. അതിനുശേഷം അവർക്ക് ആദ്യമായി തോന്നിയിരിക്കുന്ന ഭയം ശരിക്കും മാറിപ്പോവുകയാണ്. അവർക്ക് ആദ്യം ഇവിടേക്ക് വരുമ്പോൾ കുറച്ച് ഭയമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഇതിനെ അടുത്തറിഞ്ഞപ്പോൾ എല്ലാ ഭയവും അവരിൽ നിന്ന് മാറിപ്പോവുകയാണ്. അണക്കെട്ടമ്മേ എന്ന് ആദ്യം ആരാണ് വിളിച്ചത്? ആ അഖിലാണല്ലേ വിളിച്ചത്. അതുപോലെ ഏട്ടനെ അനുസരിച്ച് അമ്മുവും പറഞ്ഞു. ഇതാണ് നമ്മുടെ നാട്ടിലെ ആ രാജൻ പറയാൻ തുടങ്ങുമ്പോൾ തന്നെ അവരുടെ മക്കളായ അമ്മുവും അഖിലും അത് കൂട്ടിച്ചേർക്കുകയാണ്, അതിനോട് കൂട്ടി പറയുകയാണ് താജ്മഹൽ എന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിലെ താജ്മഹൽ എന്നാണ് അവിടെ പറയുന്നത്. പിന്നെ രാജനും ഭാര്യയും ചിരിച്ചു. അതാ അവർ ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ്, നിങ്ങൾക്ക് മനസ്സിലായോ ഇപ്പോൾ ഇടുക്കിയിലെ താജ്മഹൽ എന്താണെന്നുള്ളത്? ആ ഇടുക്കിയിലെ അണക്കെട്ടാണ് ഇടുക്കിയിലെ താജ്മഹൽ. അതിനെക്കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും എല്ലാമാണ് ഈ പാഠത്തിൽ പറയുന്നത്. അപ്പോൾ ഈ പാഠം എഴുതിയത് ആരാണ്? സുസ്മേഷ് ചന്ത്രോത്താണ് ഈ പാഠം എഴുതിയത്. ഈ മനോഹരമായ പാഠഭാഗം എഴുതിയത് സുസ്മേഷ് ചന്ത്രോത്ത് എന്ന് പറയുന്ന കവിയാണ്. അപ്പം നമ്മളെ ഓരോരുത്തരുടെയും ജില്ലയിലും അതേപോലെ നമ്മളെ ഓരോരുത്തരുടെ വീടിൻ്റെ പ്രദേശങ്ങളിലും എല്ലാം ഉണ്ടാവും ഇതുപോലെയുള്ള താജ്മഹലുകളായിട്ടുള്ള സ്ഥലങ്ങൾ. നമ്മുടെ നാടിൻ്റെ മനോഹരതകളും അതേപോലെ നമ്മുടെ നാടിൻ്റെ ഭംഗിയും എല്ലാം ആ സ്ഥലങ്ങളായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പാഠത്തിലെ ക്വസ്റ്റ്യൻ ആൻസറുകളും ആക്ടിവിറ്റീസും എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അത് പാർട്ട് ടു വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ തന്നെ എത്രയും പെട്ടെന്ന് ഇടുന്നതാണ്. അപ്പോൾ അതെല്ലാ കൂട്ടുകാരും പോയി കാണണേ. ഈ വീഡിയോയിൽ എല്ലാതും കൂടെ പറയാൻ പറ്റാത്ത കാരണമാണ് നമ്മൾ പാർട്ട് ടു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ പാഠത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും മീനിങ്ങുകളും അതേപോലെ ചോദ്യോത്തരങ്ങളും എല്ലാം നമ്മൾ അടുത്ത വീഡിയോയിൽ പാർട്ട് ടു വീഡിയോയിൽ ഇടുന്നുണ്ട്.
അപ്പോൾ അത് എല്ലാ കൂട്ടുകാരും പോയി കാണണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ പാഠഭാഗവും അതേപോലെ ആദ്യത്തെ യൂണിറ്റിൻ്റെ തുടക്കവും നമ്മൾ ഡിസ്കസ് ചെയ്ത എല്ലാ കാര്യങ്ങളും കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കൂട്ടുകാർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.